ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. നിമി മഹാരാജാവിൻ്റെ രണ്ടാമത്തെ ചോദ്യം ഹരി എന്ന യോഗീശ്വരനോടാണ്. എല്ലാ തിരമാലകളെയും സമുദ്രത്തിലും എല്ലാ തിരകളിലും സമുദ്രജലത്തെയും കാണുന്ന മാതിരി സകല ജീവജാലങ്ങളെയും ആത്മാവായ തന്നിലും എല്ലാ ജീവജാലങ്ങളിലും ആത്മാവായ തന്നെയും കാണുന്നവനാണ് ഭാഗവതോത്തമൻ. ഭഗവാനിൽ ഭക്തിയോടും ഭക്തന്മാരിൽ സ്നേഹത്തോടും അജ്ഞന്മാരിൽ കാരുണ്യത്തോടും തന്നെ ദുഷിക്കുന്നവരിൽ ഉപേക്ഷയോടും കൂടി ജീവിക്കുന്നവൻ മധ്യമ ഭക്തനാണ്. എന്നാൽ വിഗ്രഹത്തിൽ മാത്രം ഈശ്വരനെ ശ്രദ്ധയോടുകൂടി ഉപാസിക്കുകയും മറ്റുള്ളവരിൽ ഈശ്വരനെ കാണാതെ ജീവിക്കുകയും ചെയ്യുന്നവനാണ് പ്രാകൃത ഭക്തൻ. ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുന്ന സമയത്തും അവ മായ കാര്യങ്ങളാണെന്ന് മായാകാര്യങ്ങളാണെന്ന ആ ദൃഢബോധത്താൽ ഒന്നിനെയും വെറുക്കാതെയും ഒന്നുകൊണ്ടും സന്തോഷിക്കാതെയും ജീവിക്കുന്നവനാണ് ഭാഗവതോത്തമൻ. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി ഇവയുടെ വികാരങ്ങളാകുന്ന ജനന മരണങ്ങൾ, വിശപ്പ്, ദാഹം, ഭയം, തൃഷ്ണ എന്നീ സംസാരധർമ്മങ്ങളൊന്നും ഭഗവത് സ്മരണയുടെ തീവ്രത കൊണ്ട് തന്നെ ബാധിക്കാതെ ജീവിക്കുന്നവനാണ് ഭാഗവതോത്തമൻ. ആഗ്രഹങ്ങളുടെയും കർമ്മവാസനകളുടെയും ബീജം പോലും ഉണ്ടാകാതെ ആ മനസ്സെപ്പോഴും ഈശ്വരാകാരമാക്കി തീർത്തുകൊണ്ട് കഴിയുന്നവനാണ് ഉത്തമനായ ഭക്തൻ. ഉത്കൃഷ്ട കുലത്തിലെ ജനനം, സൽക്കർമാനുഷ്ഠാനം എന്നിവയാലും വർണ്ണാശ്രമധർമ്മങ്ങളെ കൊണ്ടും താൻ കേമനാണെന്ന അഭിമാനമുണ്ടാവാതെ ജീവിക്കുന്നവനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ. താൻ അന്യൻ, തൻ്റേത് അന്യൻ്റേത് എന്നീ രൂപത്തിലുള്ള ഭേദഭാവനകളൊന്നുമില്ലാതെ എല്ലാത്തിനെയും സമമായി കണ്ടുകൊണ്ടു കഴിയുന്ന ശാന്തനാണ് ഭാഗവതോത്തമൻ. മൂന്ന് ലോകങ്ങളിലുമുള്ള ഐശ്വര്യം മുഴുവനും ഒന്നിച്ചു കിട്ടുമെന്ന് വന്നാലും ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ അരനിമിഷത്തേക്കു കൂടി മറക്കുവാൻ തയ്യാറാകാത്തവനാണ് ശരിയായ ഭക്തൻ. ഒരിക്കലും വിട്ടുപോവാൻ പറ്റാത്ത വിധത്തിൽ ഭക്തിയാകുന്ന പാശം കൊണ്ട് ഭഗവൽ പാദാരവിന്ദങ്ങളെ ഹൃദയത്തിൽ ബന്ധിച്ചു നിർത്തുവാൻ കഴിഞ്ഞവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ ഭക്തൻ. ആത്മവിസ്മൃതിയുടെയും ശരീരാഭിമാനത്തെയും ഉണ്ടാക്കുന്ന മായയുടെ സ്വരൂപം എന്താണ് എന്നാണ് വിദേഹരാജാവിൻ്റെ പിന്നത്തെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയുന്നത് അന്തരീക്ഷൻ എന്ന യോഗീശ്വരനാണ്.
ആസക്തരായ ജീവന്മാർക്ക് വിഷയാനുഭവത്തെയും വിരക്തന്മാർക്ക് മോക്ഷത്തെയും പ്രാപിക്കുവാൻ ഉപയോഗ്യമായി തീരാനായിട്ടാണ് പരമാത്മാവായ ഭഗവാൻ ആകാശാദി പഞ്ചഭൂതങ്ങളെ കൊണ്ട് പലവിധ ശരീരങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. സൃഷ്ടിക്കപ്പെട്ട ശരീരങ്ങളിൽ ജീവസ്വരൂപേണ പ്രവേശിച്ച് മനസ്സായും ഇന്ദ്രിയങ്ങളായും തീർന്ന് അവയിലൂടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുന്നതും പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. രജോ ഗുണത്തിൽ നിന്നുണ്ടായ ഇന്ദ്രിയങ്ങൾ തമോ ഗുണത്തിൽ നിന്നുണ്ടായ ശബ്ദാദി വിഷയങ്ങളെ സ്വീകരിക്കുകയും സത്വഗുണത്തിൽ നിന്നുണ്ടായ മനസ്സ് അവയെ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ശരീരത്തിനും സാക്ഷിയായ ആത്മാവ് തൻ്റെ സ്വരൂപത്തെ മറന്ന് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ശരീരത്തിൻ്റെയും അനുഭവങ്ങളെ തൻ്റേതായി തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ ഈ തെറ്റിദ്ധാരണയുടെ ഫലമായി ശരീരമാണ് താനെന്ന് അഭിമാനിച്ച് ആ ശരീരത്തെ സുഖിപ്പിക്കുന്ന കർമ്മങ്ങളെ ചെയ്യുന്നു. ഈ കർമ്മഫലങ്ങളായ സുഖദുഃഖങ്ങളെ അനുഭവിക്കുവാനായി ജനിച്ചും മരിച്ചും പ്രളയം വരെ ഈ സംസാര സാഗരത്തിൽ ചുറ്റിത്തിരിയുന്നു. പ്രളയമാവുമ്പോൾ കാലത്തിൻ്റെ പ്രേരണ കൊണ്ട് ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം ഈ ഭൂമിയിൽ തന്നെയാണ് ലയിക്കുന്നത്. ഭൂമി ജലത്തിലും ജലം അഗ്നിയിലും അഗ്നി വായുവിലും വായു ആകാശത്തിലും ആകാശം തമോ ഗുണാഹങ്കാരത്തിലും ലയിക്കുന്നു. അതേപോലെ ഇന്ദ്രിയങ്ങൾ രാജസാഹങ്കാരത്തിലും മനസ്സും ബുദ്ധിയും സാത്വികാഹങ്കാരത്തിലും ലയിക്കുന്നു. അഹങ്കാരം ഒന്നായി തീർന്ന് മഹത്തത്വത്തിൽ ലയിക്കും. മഹത്തത്വം പരമാത്മാവിൽ ലയിച്ചൊന്നായി തീരും. സൃഷ്ടിയുടെ ആരംഭത്തിൽ മഹത്തത്വം മുതൽ ഭൂമി വരെയുള്ള തത്വങ്ങളുടെ ഉൽപ്പത്തിയും പ്രളയകാലത്ത് ഭൂമി മുതൽ മഹത്തത്വം വരെയുള്ള ആ തത്വങ്ങളുടെ ലയവും ഉത്ഭവം മുതൽ പ്രളയം വരെയുള്ള അവയുടെ നിലനിൽപ്പും എന്തു ശക്തി കൊണ്ടാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ് മായ. ഈ മായയെ ജയിക്കുവാനുള്ള അനുഷ്ഠാനം എന്താണെന്ന് നിമി മഹാരാജാവ് അടുത്ത ചോദ്യമായി ചോദിച്ചപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം ഇവയ്ക്കു കാരണമായ മായയെ ജയിക്കുവാൻ സാധ്യമല്ല. ഓരോ ജീവന്റെയും ജനനത്തിനും നിലനിൽപ്പിനും മരണത്തിനും കാരണമായ മായ അവനവനിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ആ മായയെയാണ് സുഖമായി ഉറങ്ങി ഒന്നും അറിഞ്ഞില്ല എന്ന രൂപത്തിൽ ഉറക്കത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്നത്. അതിനെ ജയിക്കുവാനുള്ള ഉപായങ്ങളെയാണ് പ്രബുദ്ധനെന്ന യോഗീശ്വരൻ നിമി മഹാരാജാവിന് ഉപദേശിക്കുന്നത്. ഈ ലോകത്തിൽ എല്ലാവരും ദുഃഖനിവർത്തിക്കും സുഖപ്രാപ്തിക്കും വേണ്ടിയാണ് ലൗകികങ്ങളും വൈദികങ്ങളുമായ സകലമായ കർമ്മങ്ങളും ചെയ്യുന്നത്.
ഈ കർമ്മങ്ങളെ കൊണ്ടൊരിക്കലും സുഖം കിട്ടുന്നില്ല, ദുഃഖമില്ലാതെയും ആവുന്നില്ല. ധനം, ഗൃഹം, പുത്രന്മാർ, സ്നേഹിതന്മാർ മുതലായ പ്രപഞ്ച വസ്തുക്കളെല്ലാം നശിക്കുന്നവയാണ്. ഈ നശിക്കുന്ന ശരീരം കൊണ്ട് നാശമുള്ളവയായ പ്രപഞ്ച വസ്തുക്കളെ അനുഭവിക്കുന്നതുകൊണ്ട് സ്ഥിരമായ സുഖം കിട്ടാൻ പോവുന്നില്ല എന്ന് ആലോചിച്ചാൽ തന്നെ അറിയാൻ സാധിക്കും. അത് ബോധ്യമായാൽ ശാരീരിക സുഖത്തിനു വേണ്ടി ചെയ്യുന്ന ലൗകിക കർമ്മങ്ങളെ ഉപേക്ഷിക്കുവാൻ കഴിയും. സ്വർഗാദി ലോകങ്ങളും നാശമുള്ളവ തന്നെയാണ്. അവയിൽ നിന്നും ശാശ്വതമായ സുഖം കിട്ടുകയില്ല എന്ന് വിചാരം ചെയ്ത് ബോധിച്ചാൽ സ്വർഗപ്രാപ്തിക്കു വേണ്ടിയുള്ള വൈദിക കർമ്മങ്ങളെയും നമ്മൾക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കും. ഇങ്ങനെ രണ്ടുവിധ കർമ്മങ്ങളെയും ഉപേക്ഷിച്ചാൽ മാത്രമേ ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും കുറിച്ച് അല്പനേരത്തേക്കെങ്കിലും നിശ്ചലമാക്കി അടക്കി വയ്ക്കുവാൻ സാധിക്കൂ. അതിനുശേഷമാണ് പരമശ്രേയസ് എന്താണെന്നറിയുവാനായി ഒരു ഗുരുവിനെ ആശ്രയിക്കേണ്ടത്. ഗുരു വേദവേദാന്ത ശാസ്ത്രങ്ങളുടെ മറുകര കണ്ടവനും പരബ്രഹ്മ സാക്ഷാത്കാരം സാധിച്ചവനും ആയിരിക്കണം. അങ്ങനെയുള്ള ഗുരുവിനെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ച് ഭാഗവത ധർമ്മങ്ങളെ ആചരിക്കണം. മനസ്സിനെ നിസ്സംഗമാക്കി തീർക്കുക, സജ്ജന സംസർഗം മാത്രം ചെയ്യുക, തന്നേക്കാൾ താണവരിൽ ദയയെയും ശ്രേഷ്ഠരിൽ വിനയത്തെയും തുല്യരിൽ സ്നേഹത്തെയും വളർത്തുക. ശരീരശുദ്ധി, മനഃശുദ്ധി, തപസ്, ക്ഷമ, മൗനം, വേദപഠനം, നിഷ്കപടത, ബ്രഹ്മചര്യം, അഹിംസ, ശീതോഷ്ണാദികളിൽ സമത എന്നിവയെ അഭ്യസിക്കുക. എല്ലാത്തിലും ആത്മസ്വരൂപനായ സാക്ഷാൽ ഈശ്വരനെ കാണുക. ഏകാന്തത്തിൽ താമസിക്കുക. മരവിരി മുതലായ ശുദ്ധവസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. യാദൃശ്ചികമായി കിട്ടുന്നതുകൊണ്ട് സന്തോഷിക്കുക. ഭാഗവതധർമ്മത്തെ പ്രതിപാദിക്കുന്ന ശാസ്ത്രങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാവുക. ഒന്നിനെയും നിന്ദിക്കാതെ ഇരിക്കുക. പ്രാണായാമം കൊണ്ട് മനസ്സിനെയും മൗനം കൊണ്ട് വാക്കിനെയും സർവകർമ്മ പരിത്യാഗം കൊണ്ട് ശരീരത്തെയും അടക്കുക. മനസ്സിനെ വിഷയചിന്തകളിൽ നിന്നും നിവർത്തിപ്പിക്കുക. ഭഗവാന്റെ അവതാരങ്ങളെയും ഗുണങ്ങളെയും കേൾക്കുക, കീർത്തിക്കുക, ധ്യാനിക്കുക. തൻ്റെ സകല പ്രവർത്തികളും ആ ഭഗവത് പ്രീതിക്കു വേണ്ടി മാത്രമായി തീർക്കുക. അതേപോലെ താൻ ചെയ്യുന്ന യാഗം, ദാനം, തപസ്, ജപം മുതലായ എല്ലാ സൽക്കർമ്മങ്ങളെയും തൻ്റേതെന്ന് അഭിമാനിക്കുന്ന ഭാര്യ, പുത്രൻ, ഗൃഹം, ധനം മുതലായവയെയും ആ പരമപുരുഷനായ ഭഗവാന് സമർപ്പിക്കുക. അതായത് ഞാനെന്നും എൻ്റേതെന്നുമുള്ള ആ അഭിമാനം അകറ്റി അതിൻ്റെ സ്ഥാനത്ത് ഭഗവാനെന്നും ഭഗവാന്റേത് എന്നുമുള്ള ഭാവം വളർത്തുക. ഭഗവാനെ സർവാത്മനാ ആശ്രയിച്ച ഭക്തന്മാരെ സ്നേഹിക്കുക. മഹാത്മാക്കളായ സജ്ജനങ്ങളെ ശുശ്രൂഷിക്കുക. പരസ്പരം ഭഗവത് കഥകളെ കേൾക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്ന ആ നിർവൃതിയാൽ മനസ്സിനെ പ്രപഞ്ച ചിന്തയിൽ നിന്നും പൂർണ്ണമായും നിവർത്തിപ്പിക്കുക. അതേപോലെ സദാസമയവും ഭഗവാനെ സ്മരിച്ചും തന്നെ സമീപിക്കുന്നവരെ കൊണ്ട് സ്മരിപ്പിച്ചും ജീവിക്കുക.
ഇവയെല്ലാമാണ് ഭക്തിയുണ്ടാവാനുള്ള സാധനകൾ. ഇവയുടെ ദീർഘകാലത്തെ നിരന്തരാനുഷ്ഠാനത്താൽ ഭക്തിയുണ്ടാകും. ശരിയായ ഭക്തിയുണ്ടായാൽ ആനന്ദത്തിൻ്റെ തീവ്രത കൊണ്ട് ശരീരത്തിലെപ്പോഴും രോമാഞ്ചം അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഭക്തി സിദ്ധിച്ച ആ മഹാത്മാവ് ചിലപ്പോൾ കരയുകയും മറ്റു ചിലപ്പോഴൊക്കെ ചിരിക്കുകയും സന്തോഷിക്കുകയും അലൗകികമായി പലതും സ്വയം പറയുകയും ആനന്ദമായ ആ നൃത്തം വയ്ക്കുകയും ഭഗവാനെ പറ്റി പാടുകയും ഭഗവാന്റെ ആ ലീലകളെ സദാസമയവും അനുകരിക്കുകയും ചില സമയങ്ങളിൽ പരമനിർവൃതിയിൽ മുഴുകിയതുകൊണ്ട് നിശ്ചലനായി സമാധിയിൽ ലയിച്ചിരിക്കുകയും ചെയ്യും. ഇപ്രകാരമെല്ലാമുള്ള ഭാഗവത ധർമാനുഷ്ഠാനത്താൽ ഉണ്ടാകുന്ന ഭക്തി കൊണ്ട് നാരായണനെ സർവാത്മന ആശ്രയിക്കുവാൻ കഴിഞ്ഞാൽ മായയെ അതിക്രമിക്കുവാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. ഇനി നാരായണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പരബ്രഹ്മസ്വരൂപിയായ പരമാത്മാവിൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണെന്നാണ് നിമി രാജാവ് പിന്നീട് ചോദിക്കുന്നത്. അതിന് പിപ്പലായന യോഗീശ്വരൻ മറുപടി പറയുന്നു. നിമി മഹാരാജാവിൻ്റെ ആ ചോദ്യങ്ങളും പിപ്പലായ പിപ്പലായന യോഗീശ്വരൻ പറയുന്ന മറുപടിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ഹരേ ഗുരുവായൂരപ്പാ ശരണം.